നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. തളിപ്പറമ്പ് കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് ഏഴാം മൈലിൽ ഒരു സ്ഥാപനമുണ്ട്. എസ് ജെ എംപോറിയം എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. ഒരു ഓഫർ കൊടുക്കാത്ത ഒരു സ്ഥാപനത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്.
ഇപ്പോൾ ഈ ഓഫറുകളുടെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ക്വാളിറ്റി നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കൊടുക്കുന്ന സാധനത്തിന് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും, രണ്ട് വർഷമല്ല അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ സാധനം മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പൊളിച്ചിട്ട് കൊടുത്ത് അത് പൊളിച്ച് ലേബർ ചാർജ് അടക്കം ഞങ്ങൾക്ക് കൊടുത്തിട്ട് അത് മാറ്റിയെടുക്കാൻ മാറ്റി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ള എഗ്രിമെൻ്റ് ഉള്ള അങ്ങനെയുള്ള കമ്പനികളുടെ സാധനമേ പ്രീമിയം ക്വാളിറ്റി ഉള്ളത് ഞങ്ങളിവിടെ വിൽക്കുന്നുള്ളൂ.
അതായത് അത്രയ്ക്ക് ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് എസ് ജെ എംപോറിയം. ഈ എസ് ജെ എംപോറിയം എന്ന് പറയുന്നത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഒരു സ്ഥാപനമാണ്. ഒന്ന് വിനോദ് ചേട്ടൻ, ഒന്ന് ഷൈജു. നൂറുകണക്കിന് ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം. തളിപ്പറമ്പ് മാത്രമല്ല, എൻ്റെ സ്വന്തം നാട് ആലക്കോട് സെൻറ്റ് മേരീസ് ദേവാലയത്തിന് തൊട്ടടുത്ത് ഒരു അടിപൊളി ഷോറൂം ഈ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈവിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ രണ്ട് ഷോറൂമുണ്ട്. രണ്ട് ഷോറൂം മാത്രമല്ല, ഒരു വലിയ ഗോഡൗൺ, ഇങ്ങനെ തളിപ്പറമ്പിലെ വലിയ ഗോഡൗൺ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയ സ്ഥാപനമാണ് എസ് ജെ എംപോറിയം.
രണ്ടായിരത്തി പതിനെട്ടില് ഞാനും ബിനോയ് ചേട്ടനും കൂടെ ഈ സ്ഥാപനം ആരംഭിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ആയിരക്കണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ സാധിച്ചു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഒരു ഓഫറും ഞങ്ങൾ ചെയ്യാറില്ല. ഓഫർ കാരണം ഇന്ന് മാർക്കറ്റിലുള്ള ഓഫറുകളെല്ലാം അനാവശ്യമായ ഓഫറുകൾ കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ അത് പരമാവധി വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ നിന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സ് വീണ്ടും മറ്റു ആളുകളെ ഇങ്ങോട്ട് റെഫർ ചെയ്യുകയും അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും ഞങ്ങൾക്ക് കച്ചവടം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
ഷൈജുവും ബിനോയ് ചേട്ടനും കൂടി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് രണ്ട് ശതമാനം എത്ര രണ്ട് ശതമാനം പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനും ക്യാൻസർ പേഷ്യൻറ്റിന് മരുന്ന് മേടിക്കാനും ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ വളരെ കുറവല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നത്.
ഉള്ളത് എസ് ജെ എംപോറിയത്തിൻ്റെ കളക്ഷനിലാണ്, ടൈൽസിൻ്റെ കളക്ഷൻസിലാണ്. നമുക്കിപ്പം ബ്രാൻഡിൽ നോക്കുന്നതാണെങ്കിൽ Kajaria, Simpolo, R A K, Somany, Sunhert, Nitco, അങ്ങനെ ആറേഴ് ബ്രാൻഡോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമേ തന്നെ നമ്മളെ നോൺ ബ്രാൻഡാണെങ്കിലും നമ്മളെല്ലാം കൊടുക്കുന്നതെല്ലാം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ കസ്റ്റമർ ഇവിടെ വന്നിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, ഇപ്പോൾ ടൈൽസ് തൊട്ട് സാനിറ്ററി, കിച്ചൺ അപ്ലയൻസസ് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലും അവർക്ക് ലോങ് ലൈഫ് സർവീസാണ് നമ്മൾ കൂടുതൽ എന്താക്കുന്നത്, കൊടുക്കുന്നത്. അവരെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു, അത് നമ്മളവിടെ സൈറ്റിൽ പോയി ചെക്ക് ചെയ്തു. അപ്പോൾ അത് ടൈൽസിൻ്റെ കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, സാനിറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, കിച്ചൺ അപ്ലയൻസസ് മെറ്റീരിയലിൻ്റെ കംപ്ലൈൻറ്റ് ആയിക്കോട്ടെ, നമ്മളത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്താക്കുന്നുണ്ട്, ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് എസ് ജെ എംപോറിയത്തിൻ്റെ മൂന്ന് സ്റ്റുഡിയോ കളക്ഷൻസിലാണ്. നമുക്കിപ്പോൾ ആദ്യം കാണുന്നത് സിംബോളോയുടെ കളക്ഷനാണ്. സിംബോളോയുടെ കളക്ഷൻസിൽ വരുന്ന നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. നാല് രണ്ട് സൈസ് മുതൽ എട്ട് നാല് സ്ലാബ് വരെ നമുക്ക് എന്തുണ്ട്, കളക്ഷൻസ് വരുന്നുണ്ട്. അതിൽ നമുക്ക് എല്ലാ മെറ്റീരിയലും, കാരണം വെച്ചാൽ ഇപ്പോൾ കിച്ചൻ്റെ സ്ലാബിലേക്ക് വേണ്ടുന്ന മെറ്റീരിയൽസ് ഉണ്ട്. കസ്റ്റ് ഇപ്പം ലേഡീസ് കൂടുതൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ് കിച്ചൺ. അവിടത്തേക്ക് വേണ്ടുന്ന എല്ലാ കളേഴ്സും എല്ലാ കളക്ഷൻസിലും ഉണ്ട്. അത് മാറ്റ് ആയിക്കോട്ടെ ഗ്ലോസി ആയിക്കോട്ടെ എല്ലാ കളക്ഷനും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാത്റൂംസിൻ്റെ കളക്ഷനിൽ വരുന്നതാണെങ്കിൽ അതിൻ്റെ എല്ലാ സൈസിലും നമുക്ക് എന്തുണ്ട്, ബാത്റൂം കളക്ഷൻസും നമുക്ക് കിട്ടും. കസ്റ്റമേഴ്സ് ഇവിടെ വന്നാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു കോമ്പിനേഷൻ നമുക്ക് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കി അത് പ്രകാരം തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അത് നമുക്ക് ഡിസൈനറും ആൾക്കാരെല്ലാവരും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന സ്റ്റുഡിയോ ആണ് കജേരിയയുടെ സ്റ്റുഡിയോ. മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും ആൾക്കാർ പറയപ്പെടുന്ന ഒരു ബ്രാൻഡാണ് കജേരിയ, അതുപോലെ തന്നെ സിംബോളോ, പിന്നെ ആർ എ കെ. കജേരിയ സ്റ്റുഡിയോയിൽ വരെ നമുക്ക് കിട്ടുന്ന കളക്ഷൻസ് ആണ് ബാത്റൂം. ഏറ്റവും കൂടുതൽ നമുക്ക് വീട്ടിലേക്ക് വരുന്നത്, ബാത്റൂംസിലേക്ക് വരുന്നൊരു കളക്ഷനാണ് നമുക്ക് ഈ കാണുന്നത്. ഇതിപ്പോൾ നാല് രണ്ട് സൈസാണ്, കൂടുതൽ എല്ലാവരും ചെയ്യുന്നൊരു കളക്ഷനാണ്, ഒരെല്ലാവരും ചെയ്യുന്നൊരു സൈസുമാണ് നാല് രണ്ട് സൈസ്. പിന്നെ അതിൻ്റെ ചെറിയ സൈസാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ വരുന്നത് നമുക്ക് രണ്ടേ രണ്ട് സൈസും ഉണ്ട് ബാത്റൂമിലേക്ക് ചെയ്യുന്ന. പിന്നെ ഇതൊക്കെ നമുക്ക് വുഡൻ സ്ട്രിപ്പിൽ വരുന്നതാണ്. എല്ലാ എന്താണ് ഫസ്റ്റ് ക്വാളിറ്റി പ്രീമിയം സാധനം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുള്ളൂ. അതിലൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് മിക്സിങ് അങ്ങനത്തെ യാതൊരു എന്തുമില്ല, തട്ടിപ്പുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി മാത്രം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സെക്ഷനിൽ വരുന്നത് ഫ്ലോറിങ് കളക്ഷനാണ്. കജേരിയയിൽ വരുന്ന നാല് രണ്ട് സൈസ് മുതൽ വരുന്ന എല്ലാ കളേഴ്സും കളക്ഷൻസ് നമുക്ക് എന്താണ് അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സിന് നമുക്ക് സ്റ്റുഡിയോ കയറിയാൽ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, കസ്റ്റമേഴ്സിൻ്റെ കളക്ഷനിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും മെറ്റീരിയൽ. അതുപോലെ തന്നെ വരുന്നതാണ് മറ്റേ വുഡൻ്റെ കളക്ഷന്, കജേരിയയിൽ തന്നെ വരുന്നതാണ് വുഡൻ കളക്ഷൻ. അത് നമുക്ക് സ്റ്റെയർ കേസ്, പിന്നെ കിച്ചൻ്റെ ഫ്ലോറ്, വർക്ക് ഏരിയ ഫ്ലോറ്, അതിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷനാണ്. പിന്നെ അതിൽ കഴിഞ്ഞ് വരുന്നതാണ് വുഡൻ സ്ട്രിപ്പ്. ഇത് നമ്മളെ പാനലായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് സിറ്റ് ഔട്ട് വാള്, പിന്നെ അതുപോലെ തന്നെ ലിവിങ് റൂമിൻ്റെ വാള്, ലിവിങ് റൂമിൻ്റെ ഫ്ലോറ്, ഒരു വുഡൻ പാറ്റേൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിലും കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കജേരിയ ബ്രാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ബാത്റൂമിൻ്റെ തന്നെ പിന്നെ മെയിൻ ഫ്ലോറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് കജേരിയിൽ നമുക്ക് ഇവിടെ കാണുന്നത്. നാല് രണ്ട് സൈസ് മാറ്റ് ഫിനിഷും ഉണ്ട്, അതിൻ്റെ നമുക്ക് ഗ്ലോസിലും കിട്ടും. മൂന്നാമത്തെ സ്റ്റുഡിയോ ആർ എ കെയുടെ ആണ്. ആർ എ കെയിലും വരുമ്പോൾ നമ്മൾ കജേരിയും സിംബോളും പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നാല് രണ്ട് സൈസ് മുതൽ ആറ് നാല് സൈസ് ബിഗ് സൈസ് വരെ നമുക്ക് എന്താണ് അവൈലബിൾ ആണ്. ഇപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എന്ന് വെച്ചാൽ ചെറിയ സൈസിൽ നിന്ന് മാറിയിട്ട് സിക്സ് ബൈ ഫോർ സൈസിലേക്കാണ് എല്ലാവരും ഇപ്പം എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ജോയിൻസ് നമുക്ക് കുറഞ്ഞു കിട്ടും. അതാണ് ഈ ബിഗ് സൈസിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പം നല്ലൊരു ഏരിയ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വൺ സിക്സ്റ്റി എയ്റ്റി അല്ലെങ്കിൽ സിക്സ് ബൈ ഫോർ സൈസ് ഇട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലോർ ചെയ്യാം. അതിൽ തന്നെ നമുക്ക് രണ്ട് കളക്ഷനിൽ കിട്ടും, മാറ്റ് മാറ്റ് ഫിനിഷും ഗ്ലോസി ഫിനിഷും. പിന്നെ ആറ് നാല് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് താഴെ വരുന്ന സൈസാണ് വൺ സിക്സ്റ്റി എയ്റ്റി.
വൺ സിക്സ്റ്റി എയ്റ്റിൽ നമുക്ക് എന്തുണ്ട് കളക്ഷൻസിൽ ആർ എ കെയിൽ വരുന്നുണ്ട്. പിന്നെ അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ, അതായത് സ്റ്റാർട്ടിങ് സൈസാണ് ഈ കാണുന്നത്, നാല് രണ്ട് സൈസ്. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ബാത്റൂമിൻ്റെ കളക്ഷൻസാണ് ആർ എ കെയിൽ കാണുന്ന ഈ ഒരു കളക്ഷൻസ്. ഇതൊക്കെ നമുക്ക് ആർ എ കെയിൽ വരുന്ന കളക്ഷനാണ്. നാല് രണ്ടിൻ്റെ രണ്ട് കളേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, കോമ്പിനേഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നാല് രണ്ടിൻ്റെ മാറ്റ് ഉണ്ട്, രണ്ട് രണ്ടിൻ്റെ മാറ്റ് കളക്ഷൻസാണ് ഇതൊക്കെ. ഇത് നാല് രണ്ടിൽ വരുന്ന മാറ്റ് ഫിനിഷ് കോമ്പിനേഷനാണ്. ഫസ്റ്റ് ഫ്ലോറിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ കിട്ടുന്ന കളക്ഷൻസാണ് ഇതൊക്കെ. കുറച്ചും കൂടി നമ്മൾ കണ്ടിരിക്കുന്നതിൽ ഡിജിറ്റൽ നോർമൽ ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിലാണ് നമ്മൾ കണ്ടത്. ഇത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സിംബോളോയിൽ വരുന്ന പോഷ് എന്ന് പറഞ്ഞ ഫിനിഷിംഗ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വിത്ത് മെറ്റീരിയൽ എന്ന് വെച്ചാൽ കളർ ബോഡി മെറ്റീരിയലാണ്. നമുക്ക് മോൾഡിങ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ക്രാച്ച്ലെസ് ആണ്. പിന്നെന്ന് വെച്ചാൽ വെള്ളം വീണ് കഴിഞ്ഞാൽ സ്പ്രെഡ് കാര്യങ്ങളൊന്നും വരില്ല. ക്ലീനിങ്ങും ഈസിയാണ്. ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയലാണ് സിംബോളോൻ്റെ ഈ പോഷ് കളക്ഷൻ. ഇപ്പോൾ കൂടുതലെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ എന്താക്കും, നമുക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അറിയാത്തവരിലേക്കും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുറച്ചും കൂടി നമ്മളിത് പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞു തരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് പിന്നെ ഗ്ലോസി ഫിനിഷിങ്ങിൽ വരുന്ന കളക്ഷൻസ് നമുക്ക് ഇവിടുന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് എന്താക്കാൻ പറ്റും, ഒരു വ്യൂവിൽ തന്നെ നമുക്ക് എല്ലാ മെറ്റീരിയൽസും കളക്ഷൻസും എല്ലാം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എല്ലാ സൈസും ഇപ്പം നാല് രണ്ട് മുതൽ സിക്സ് ബൈ ഫോർ സൈസ്, പിന്നെ അതുപോലെ തന്നെ കിച്ചൻ്റെ സ്ലാബിൻ്റെ സെക്ഷൻ വരുന്നുണ്ട്, അത് വേറെ തന്നെ സെക്ഷനായിട്ട് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് ഒരു നോട്ടത്തിൽ നമുക്ക് എല്ലാ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് എല്ലാ കളക്ഷൻസും നമ്മൾ ഷോറൂമിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും വരുന്ന കസ്റ്റമേഴ്സിന് എന്താവില്ല, ഒരു ഒന്നുമില്ല എന്നുള്ളൊരു ഫീൽ എന്തായാലും ഒരു കസ്റ്റമേഴ്സിനും വരില്ല. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്താണ് നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടീഡാണ്. പിന്നെ നമുക്ക് കയറിയ പാടം നമുക്ക് കിട്ടുന്നതാണ് കിച്ചൻ്റെ സ്ലാബ്സ്. അതായത് ലേഡീസ് കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണ് കിച്ചൺ. അവിടെ ഇപ്പം കൂടുതലും അവർക്കപ്പോൾ നീറ്റ്നെസ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലാബിലേക്ക് വരുന്ന എല്ലാ കളക്ഷൻസും നമുക്ക് രണ്ട് സൈസിൽ വരുന്നുണ്ട്. ഒന്ന് എട്ടടി സൈസും വരുന്നുണ്ട്, പത്തടി സൈസിലും വരുന്നുണ്ട്. നമ്മൾ ഗ്രാനൈറ്റ് മാർബിളിന് എടുക്കുന്ന അതേ സിമിലാരിറ്റിയിലാണ് നമുക്ക് ഇതിൽ വരുന്ന സ്ലാബിൽ വരുന്ന എല്ലാ കളക്ഷൻസും വരുന്നത്. നമുക്ക് പതിനഞ്ച് എം എം തിക്നെസ്സോളം നമുക്ക് എന്താക്കും ഈ ടൈലിൽ കിട്ടും. പിന്നെ ലോങ് ലൈഫാണ്, സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്താണ് വരും ചെയ്യില്ല. മാറ്റ് ഫിനിഷും ഉണ്ട്, ഗ്ലോസിയും ഉണ്ട്.
ഇത് ഹാവറേജിൻ്റെ ഫാബർ എന്ന ബ്രാൻഡാണ്, ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. നമുക്ക് അടുപ്പിന് ഫൈവ് ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്, ബർണേഴ്സിന് ടു ഇയേഴ്സ് വാറണ്ടി വരുന്നതാണ്. ഇത് മറ്റുള്ള മോഡലുകൾ ഇതുപോലെ സെൻസറിൻ്റെ ഉണ്ട്, നോർമലി ഉണ്ട്, പിന്നെ അതുപോലെ ടച്ച് സീരീസ് വരുന്നതുണ്ട്, അതുപോലെ നമ്മൾ സെൻസർ ടൈപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ തന്നെ നമുക്ക് ഓവൻസ് അതുപോലെ കുക്കിംഗ് റേഞ്ചസ് വേറെ വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ പല മോഡൽസായിട്ട് വരുന്നതാണ്. ഇത് സെൻസറാണ്. പിന്നെ നമുക്ക് ടച്ചിങ്ങിലും രണ്ടിലും വർക്ക് ചെയ്യുന്നതാണ്.
നമ്മളെ മെയിനായിട്ട് നമ്മളെല്ലാ മെറ്റീരിയലും സ്റ്റോക്ക് വരുന്നത് നമുക്ക് രണ്ട് ഗോഡൗൺസ് ആണ്. ഒന്ന് നമ്മളെ വെള്ളിക്കീൽ ഗോഡൗൺ ഉണ്ട്, അതുപോലെ തന്നെ കൂവോട് ഗോഡൗൺ ഉണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ വോളിയം ഉള്ള ഒരു ഗോഡൗൺ വെള്ളിക്കീൽ. നമുക്ക് എല്ലാ ഇവിടെ കാണുന്ന എല്ലാ കളക്ഷൻസും എല്ലാ സൈസും എല്ലാ മെറ്റീരിയലും വെള്ളിക്കീൽ ഗോഡൗൺ ആണ്. നമുക്ക് എല്ലാ സ്റ്റോക്കും അവിടെ എന്തുണ്ട്, റെഡി സ്റ്റോക്കാണ്.
ഇത് നമ്മുടെ സാനിറ്ററി സെക്ഷൻ്റെ ഫ്ലോറാണ്. ഇതിൽ നമ്മൾ ജോൺസൺ ചെയ്യുന്നുണ്ട്, അതുപോലെ സൊമാനി, കെറോവിറ്റ്, സൺഹേർട്ട് എന്നുള്ള ബ്രാൻഡുകളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ സി പി ഫിറ്റിങ്സിൽ വരുവാണെങ്കിൽ കെറോവിറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സൊമാനി, ജോൺസൺ.
ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഗ്യാരണ്ടീഡ് പ്രൊഡക്റ്റാണ് എല്ലാം ചെയ്യുന്നത്. ചില പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണുള്ളത്. നമുക്ക് വെച്ചാൽ നമുക്ക് സാനിറ്ററി വെയറിലേക്ക് പോകുന്നതാണെങ്കിൽ തന്നെ നമുക്ക് സാനിറ്ററി സെക്ഷനിലേക്ക് നമുക്ക് വിത്ത് ടെൻ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിലടക്കമാണ്, വാറണ്ടി വിത്ത് ഗ്യാരണ്ടിയിലടക്കമാണ് നമുക്ക് മെറ്റീരിയലൊക്കെ നമ്മൾ സർവീസ് ചെയ്യുന്നത്.
അഞ്ച് വർഷം പൂർത്തിയാക്കി ആറാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ എസ് ജെ എംപോറിയം കടന്ന് കടന്നിരിക്കുന്നത്. അപ്പം ലക്ഷക്കണക്കിന് സാറ്റിസ്ഫൈഡായ കസ്റ്റമേഴ്സിനെ സൃഷ്ടിച്ചുകൊണ്ട് കസ്റ്റമർക്ക് അനുയോജ്യമായ, കസ്റ്റമർക്ക് നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള ഒരു വില കൊടുത്തുകൊണ്ടും ഒരുപാട് കസ്റ്റമേഴ്സിനെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങിയിട്ട് നല്ല സ്വപ്ന ഭവനം നിർമ്മിക്കാം. എന്താ വരുമല്ലേ? നാല് ഫ്ലോറുകളിലായിട്ടാണ് ഇവിടെ സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പല പല കമ്പനികളുടെ സ്റ്റുഡിയോയാണ്, നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഈ ജീവനക്കാർ നമ്മളോട് സംസാരിക്കുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.